ചില സംസാരങ്ങളൊക്കെ വല്ലാത്ത രസമായിരിക്കും. ഊറി ഊറി ചിരിച്ച് ചിരിച്ച് മടുത്തു പോകും. ഇപ്പം അടുത്ത് ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, എൻ്റെ ഉമ്മയും ഉപ്പിയൊക്കെ നല്ലൊരു പെണ്ണിനെ കണ്ടു. അവർ കുറേ പ്രകീർത്തനങ്ങളും പ്രശംസകളൊക്കെ പറഞ്ഞു. ഞാൻ കല്യാണം കഴിച്ചു. പക്ഷേ എൻ്റെ സ്വപ്നത്തിലൊരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയല്ല, ആ ഇണയല്ല, ആ ഇണ പുതിയ ഇണ എന്നെനിക്കൊരു തോന്നൽ. അങ്ങനെ ഞാൻ അവളെ ഒഴിവാക്കി. ഇപ്പോൾ എൻ്റെ എല്ലാ നിബന്ധനകളും എല്ലാ ഡിമാൻഡുകളും വെച്ച് ഞാൻ ഒരിണയെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ മഹാകഷ്ടകാലത്തിലാണ്. നേരത്തേത് ഒരു ഗോൾഡ് ടാങ്കായിരുന്നു, ഇപ്പോഴത്തേത് ഒരു വേസ്റ്റ് ടാങ്കാണ്. എന്നെ പൊട്ടീസാക്കലും എന്നെ മയക്കിക്കെടുത്തലും അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു സുഖവും ഒരു സന്തോഷവും അവളിൽ നിന്ന് എനിക്ക് കിട്ടുന്നില്ല. മറ്റോളെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഓളെ വേറെ ആരോ കല്യാണം കഴിച്ച് ഓള് ഗൾഫിലോ മറ്റോ നല്ല സന്തോഷത്തിൽ കഴിയുന്നു എന്നാണ് അറിയുന്നത്. കണ്ണു പോകുമ്പോഴാണ് കാഴ്ചയുടെ ഗുണം അറിയാറുള്ളത്. നാക്കിന് പുണ്ണ് വരുമ്പോഴാണ് ഭക്ഷണങ്ങളുടെ പഴയകാല സ്വാദുകളൊക്കെ മനസ്സാക്കിയിരുന്നത്. കേൾവിക്ക് തടസ്സം വരുമ്പോഴാണ് കേൾവിയുടെ പവർ മനസ്സാകുന്നത്. എന്ന പോലെ ഉള്ളത് വിട്ട് മറ്റൊന്നെടുത്ത് പരാജയത്തിൽ പെട്ടുപോവരുത്. ഇണ തുണ അത് താൽക്കാലിക പ്രതിഭാസമല്ല. എക്കാലത്തേക്കും ഇണയും തുണയും ന്യൂനതകളും കുറവുകളും മനുഷ്യ സഹജമാണ്. പക്ഷേ നെഗറ്റീവ് എണ്ണിപ്പറഞ്ഞ് പെരുപ്പിക്കാതെ പോസിറ്റീവുകൾ പറഞ്ഞ് പ്രശംസിച്ച് പ്രകീർത്തിച്ച് നെഗറ്റീവുകൾ ഇല്ലാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ദുഃഖിക്കാനും കരയാനും ടെൻഷൻ അടിക്കാൻ നിൽക്കേണ്ടി വരില്ല.